ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ MADE IN ചൈന. ഇനി ഇന്ത്യയിൽ ചൈനയുടെ ഒരു സാധനങ്ങളും ആവശ്യമില്ല. ഉത്സവ സമയങ്ങളിൽ വ്യാപാരികൾ പോലും ചൈനയുടെ സാധനങ്ങൾ വിറ്റഴിക്കുന്നു. എന്നാൽ ഈ അവസ്ഥ മാറണം. വിദേശത്തു നിന്നും വരുന്ന സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ വിൽക്കില്ല എന്ന് വ്യാപാരികൾ ദൃഢനിശ്ചയമെടുക്കണം. ഗണേശ വിഗ്രഹത്തിലെ കണ്ണുകൾ പോലും വളരെ കുഞ്ഞതായിട്ടാണ് നിർമ്മിക്കുന്നത്. ഒരു ചേലുമില്ലാത്ത വിഗ്രഹങ്ങളാണ് ഇവർ നിർമ്മിച്ചെടുക്കുന്നത്. ചൈനയെ വളരെ രൂക്ഷമായി തന്നെ പരിഹസിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇനി മുതൽ ഇന്ത്യയിൽ ചൈനയുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ല എന്ന് വ്യാപാരികൾ പ്രതിജ്ഞ എടുക്കേണ്ടതിന്റെ സമയം അതിക്രമിച്ചുവെന്നും അദ്ദേഹം ഇവിടെ അടിവരയിട്ട് പറയുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷത്തിൽ പാകിസ്ഥാനോടൊപ്പം ഭീകരതയ്ക്ക് കുട ചൂടിക്കൊണ്ട് ആ രാജ്യങ്ങളിൽ ഒന്നാണ് ചൈന. അത്തരമൊരു സാഹചര്യത്തിൽ കൂടി ഇന്ത്യയുടെ ശത്രുപക്ഷത്ത് തന്നെയാണ് ചൈന നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും തിരിഞ്ഞു കൊത്താൻ ശേഷിയുള്ള ഉഗ്രവിഷമുള്ള സർപ്പത്തെ പോലെ ചൈന എന്നത് തെളിയിച്ചു തന്ന നിമിഷങ്ങളായിരുന്നു പാകിസ്ഥാന് പിന്തുണ നൽകിയതും അതേപോലെ തന്നെ വേണ്ടത്ര ആയുധങ്ങൾ നൽകിയതും അവരെ സംരക്ഷിച്ചതിന് വ്യഗ്രത കൂട്ടിയതും ഒക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ചൈനയുടെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിൽ നിന്ന് തുടച്ചു നീക്കം ചെയ്യുന്നതോടുകൂടി തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കരുത്ത് എന്താണ് എന്നുള്ളത് ചൈന അറിയുകയും ചെയ്യും. സ്വയം പര്യാപ്തതയ്ക്കുള്ള ഒരു ശക്തമായ മുന്നേറ്റത്തിന്റെ ഭാഗമായി തന്നെ ഹോളി, ദീപാവലി, ഗണേശ പൂജ തുടങ്ങിയ ഉത്സവങ്ങളിൽ ഇന്ത്യയിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ മുൻഗണന നൽകുവാനും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുവാനും ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൗരന്മാരോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. വിദേശത്ത് നിന്നാണ് ഗണേശ വിഗ്രഹങ്ങൾ പോലും വരുന്നത്. കണ്ണുകൾ പോലും ശരിയായി തുറക്കാത്ത ചെറിയ കണ്ണുകളുള്ള ഗണേശ വിഗ്രഹങ്ങൾ. ഇന്ത്യൻ വിപണിയിൽ നിറഞ്ഞു നിൽക്കുന്ന ചൈനീസ് ഉൽപ്പന്നങ്ങളെ പരിഹസിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി ഇത്തരമൊരു കാര്യം പറഞ്ഞത്. എത്ര ലാഭം നേടിയാലും വിദേശ വസ്തുക്കൾ വിൽക്കില്ല എന്ന് പ്രതിജ്ഞ എടുക്കാൻ ഗ്രാമീണ വ്യാപാരികളെ നാം പ്രോത്സാഹിപ്പിക്കേണ്ടതും അനിവാര്യമാണ്. ഗുജറാത്തിൽ പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് പ്രധാനമന്ത്രി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നിർഭാഗ്യവശാൽ ഗണേശ വിഗ്രഹങ്ങൾ പോലും വിദേശത്തു നിന്നാണ് വരുന്നത്. കണ്ണുകൾ പോലും ശരിയായി തുറക്കാത്ത ചെറിയ കണ്ണുകളുള്ള ഗണേശ വിഗ്രഹങ്ങൾ. ഹോളി നിറങ്ങൾ പോലും വിദേശ നിർമ്മിതമാണ്. വിദേശ ഇറക്കുമതികൾ ഇന്ത്യൻ വിപണിയിൽ നിറഞ്ഞു നിൽക്കുന്നതിന്റെ ഉദാഹരണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. ചൈന ഇന്ത്യൻ വിപണിയിലേക്ക് വില കുറഞ്ഞ വസ്തുക്കൾ ഇറക്കുമതി ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടയിലാണ് അദ്ദേഹം ഇത്തരമൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. അലങ്കാര വിളക്കുകൾ, പടക്കങ്ങൾ, കളിപ്പാട്ടങ്ങൾ, മതപരമായ വിഗ്രഹങ്ങൾ എന്നിവയെല്ലാം തന്നെ ചൈനയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾ സമീപ വർഷങ്ങളിലായി തന്നെ ഉത്സവ വിൽപ്പനകളിൽ ആധിപത്യം പുലർത്തുന്നുണ്ട്. ഇത് പ്രാദേശിക കരകൗശല വിദഗ്ധരും നിർമ്മാതാക്കളെയും ബാധിക്കുന്ന വലിയൊരു കാര്യമാണ്. ഒരു പൗരൻ എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് ഒരു കടമയുണ്ട്. വീട്ടിൽ പോയി 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ എത്ര വിദേശ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നുവെന്ന് ഒരു പട്ടിക തയ്യാറാക്കുക. നിങ്ങൾക്ക് മനസ്സിലാകില്ല, പക്ഷെ ഉപയോഗിക്കുന്ന ഹെയർപിൻ ചീപ്പ് പോലും വിദേശ നിർമ്മിതമാണ്.
ഇറക്കുമതി ചെയ്ത ഉൽപ്പന്നങ്ങളുടെ ദൈനംദിന ഉപയോഗത്തെക്കുറിച്ച് ആത്മപരിശോധന നടത്താൻ പ്രധാനമന്ത്രി ജനങ്ങളോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇന്ത്യയെ രക്ഷിക്കണമെങ്കിൽ, ഇന്ത്യയെ നിർമ്മിതമാക്കണമെങ്കിൽ, ഇന്ത്യയെ വളർത്തണമെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ സായുധ സേനയുടെ മാത്രം ഉത്തരവാദിത്തമാകില്ല. അത് ഈ 104 കോടി പൗരന്മാരുടെയും ഉത്തരവാദിത്തം തന്നെയാണ്. എല്ലാ പൗരന്മാരുടെയും കൂട്ടായ ഉത്തരവാദിത്തത്തെ എടുത്തു കാണിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൈനയുടെ ഒരു ഉൽപ്പന്നം പോലും ഇനി ഇന്ത്യയിൽ വിൽക്കില്ല എന്ന് വ്യാപാരികളടക്കം, അതുമാത്രമല്ല പൊതുജനങ്ങളടക്കം ദൃഢനിശ്ചയമെടുത്ത് മുന്നോട്ട് പോകേണ്ടതും അനിവാര്യമാണ്. News desk Karma News.